തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നടന്ന ഒരു ശരീഅത്ത് സംരക്ഷണ റാലിയിൽ കാന്തപുരം ശ്രീ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം സംഘടിപ്പിച്ച ഒരു ശരീഅത്ത് സംരക്ഷണ റാലിയിൽ പ്രസംഗിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ വീഡിയോ വളരെ വൈറലായി യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സ്വാമിജി ഒരു പ്രയോഗം, തലക്ക് വെളിവില്ലാത്ത ഒരാൾ കൊണ്ടുവരുന്ന ഒരു പ്രയോഗം എന്ന് പ്രയോഗിക്കുകയുണ്ടായി. അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെയായ ഒരു പ്രയോഗമായിരുന്നു. അത് അവിടെ വെച്ച് തിരുത്താൻ വേണ്ടി ആ റാലിയുടെ സംഘാടകർ ഒരു അഭ്യർത്ഥന വെക്കുകയോ മറ്റോ ചെയ്തു എന്നൊക്കെയാണ് പിന്നീട് നമ്മൾ വാർത്തകളിൽ നിന്നോ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളിൽ നിന്നോ ഒക്കെ മനസ്സിലാകുന്നത്. എന്തായിരുന്നു ആ സംഭവം?
അല്ല, ഞാൻ വളരെ പൂർണ്ണ ബോധ്യത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്ന വ്യക്തി തലയ്ക്ക് വെളിവില്ലാത്തവനാണ് എന്നുള്ള കാര്യം ഞാൻ എൻ്റെ പച്ചമലയാളി എന്ന നിലയിലുള്ള പച്ചമലയാള ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനെ അമർത്യാസനൊക്കെ വേറെ പല രീതിയിൽ ഇതിനകം പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പോട്ടെ, ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഇത് സംഘടിപ്പിച്ചൊരു വ്യക്തി, ഇപ്പൊ നമ്മൾ അതിഥിയെ മാനിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിഥിക്കൊരു മര്യാദയുണ്ട്. എന്താണ് മര്യാദ? ആതിഥേയന് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ള ഒരു മര്യാദ. അപ്പോൾ എൻ്റെ ആതിഥേയനാണ് അവിടെ കാന്തപുരം. അപ്പോൾ കാന്തപുരം എന്നോട് പറഞ്ഞു, ആ ഒരു വാക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല അത് വേണ്ടായിരുന്നു, അത് തെറ്റോ ശരിയോ അതല്ല വിഷയം, അത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പം ഞാൻ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയുന്നത്? അല്ല, അതൊന്ന് തിരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ വേദിയിൽ ഞാനത് പിൻവലിക്കാം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ആതിഥേയന് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എനിക്ക് മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ എൻ്റെ ആതിഥേയന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഈ വേദിയിൽ ആ പദം പിൻവലിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും എന്നാൽ എൻ്റെ അടുത്ത വേദികളിൽ അത് ഉപയോഗിക്കാനായിട്ട് എൻ്റെ നിഘണ്ടുവിലെ ആദ്യത്തെ പദം എന്ന നിലയിൽ അത് കരുതി വെക്കുകയും ചെയ്യുന്നു. ഇതാണ് ഞാൻ അവിടെ ചെയ്ത ഒരു പ്രസ്താവന എന്ന് പറയും.
ഇവിടെ ഒരു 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 ചോദിക്കുന്നതിൽ ക്ഷമിക്കണം, ഒരു പക്ഷേ അങ്ങയുടെ ആതിഥേയന് അങ്ങ് വിമർശന വിധേയനാക്കിയ വ്യക്തിയെ വിമർശിക്കുന്നതിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മ അല്ലെങ്കിൽ സുഖമില്ലായ്മ ഉണ്ടായി കാണുമോ?
അല്ല, അതിന് കൃത്യമായ മറുപടി പറയേണ്ടത് അദ്ദേഹമല്ലേ, ഞാനല്ലല്ലോ.
അതുകൊണ്ടായിരിക്കുമോ ഒരു പക്ഷെ അദ്ദേഹം അങ്ങയോടത് പിൻവലിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചത്?
സ്വാഭാവികമായിട്ടും ഈ ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ സാമ്പത്തിക ഇടപാടുകളും മറ്റു കാര്യങ്ങളുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് എന്തും ചെയ്യാൻ എപ്പോഴും ഏത് നടുപാതിരയ്ക്ക് എഴുന്നേറ്റും ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ഒരു രാജാതിരാജന്റെ ശൈലിയിൽ ജനാധിപത്യത്തിലെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന ആളെ കുറിച്ച് അദ്ദേഹം ഒരുക്കിയൊരു വേദിയിൽ കുറ്റം പറയുമ്പോൾ അത് എൻ്റെ സ്ഥാപനങ്ങൾക്ക് നേരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചിന്തിച്ചിരിക്കാം. ഞാൻ അതിൽ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തെ ഞാൻ കുറ്റം കാണുന്നില്ല.
അതിൽ തെറ്റ് കാണുന്നില്ല. പക്ഷേ അക്രമിയായ ഒരു ഭരണാധികാരിയുടെ മുഖത്ത് നോക്കി സത്യം വിളിച്ചു പറയുന്നതാണ് ധർമ്മം, അല്ലെങ്കിൽ അങ്ങനെയാണ് വേണ്ടത് എന്നതാണ് നാം കേട്ടിട്ടുള്ള ഒരു ധാർമ്മികത. അതിന് വിരുദ്ധമല്ലേ അത്?
അല്ല, ഈ ധാർമ്മികത എന്ന് പറയുമ്പോഴേ നമ്മൾ ഒരാൾ തെറ്റ് ചെയ്യണ കണ്ടാൽ നിങ്ങൾ, ഞാൻ ഖുറാനിൽ നിന്ന് തന്നെ പറയാം, അതിൻ്റെ ഭാരതീയമായിട്ടുള്ള ഇത് ഇരിക്കട്ടെ, ഖുറാനിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളൊരു തെറ്റ് കണ്ടാൽ ഒന്നിലെ മനസ്സുകൊണ്ട് വെറുക്കുക.
അതിനെ വെറുക്കണം, അവസാനത്തെ പടി എന്നുള്ള നിലക്ക്.
അതെ, ഇതാണ്. ഒരുപക്ഷെ കാന്തപുരം ഈ പറയുന്ന വ്യക്തിയെ നിസ്സഹായത കൊണ്ട് പുറമേക്ക് സഹിക്കുമ്പോഴും മനസ്സുകൊണ്ട് വെറുക്കുന്നില്ല എന്ന് പറയാൻ നമുക്കിപ്പോ നിർവാഹമൊന്നുമില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നു നോക്കിയിട്ടില്ല, മനസ്സിലായി. അപ്പോൾ ഒരുപക്ഷെ മനസ്സുകൊണ്ട് വെറുത്തുകൊണ്ട് പുറമേക്ക് ഇങ്ങനെയൊരു
അഥവാ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നതാവാം.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അദ്ദേഹം ചെയ്യേണ്ടി വരും, അത് ചെയ്യുന്നതായിരിക്കും അത്രയും.